ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ കൊല്ലം യാത്രയിലെ അവസാന ഭാഗട്ടോ. ഞങ്ങൾ അവസാന ദിവസം അവിടെ ഞങ്ങൾ ചിലവഴിച്ച കുറച്ച് അനുഭവങ്ങളൊക്കെയാണ് ഇതിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ അന്ന് രാത്രി കാടൊക്കെ കണ്ടതിന് ശേഷം വന്നിട്ട് അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ മോർണിംഗിൽ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഞങ്ങൾക്കൊരു കസിൻ ഉണ്ട്. അപ്പോൾ കസിൻ്റെ വീട്ടിലേക്കാണ്. അത് ഞങ്ങൾ ട്രെയിനിൽ ട്രെയിനിൽ വന്നു. അതാ കൊല്ലം ജംഗ്ഷനിലെത്തിയിട്ട് ഇവിടുന്ന് ഇരുപത് മിനിറ്റ് ബസ് യാത്ര ഉണ്ട്. അപ്പോൾ ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്തിട്ടാണ് അവിടെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ ഉപ്പ നിൽക്കണ അവിടുന്ന് അച്ഛൻ കോവിലിൽ നിന്ന് നേരത്തെ പോന്നിട്ടുണ്ട്. ഞങ്ങൾ ട്രെയിനൊക്കെ സമയമൊക്കെ നോക്കിയതിന് ശേഷം അതിനനുസരിച്ചാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളിപ്പം കൊല്ലം ടൗണിൽ നിന്ന് മാറി ബസ്സിലൊക്കെ യാത്ര ചെയ്ത് അവരെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പം ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ എത്തിയപ്പം. കാരണം അച്ചൻകോവിൽ നിന്നും ഇങ്ങോട്ട് തന്നെ കൊല്ലം ടൗണിലേക്ക് നല്ല ദൂരമുണ്ട്. മാത്രമല്ല ഇത് കൊല്ലം ടൗണിൽ നിന്നും ഇരുപത് മിനിറ്റ് ബസ് യാത്ര ചെയ്യണം. ഇരുപത് മിനിറ്റ് അത് അരമണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ബസ് യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് ഡ്രിങ്ക്സൊക്കെ കുടിച്ചാനൊക്കെ കിട്ടി. ശേഷം ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയാണ് ബീച്ചുള്ളത്. ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറെടുപ്പൊക്കെ നടത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ബീച്ചിലേക്ക് പോണതും ബസ് യാത്രയിലാണ്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിങ്ങനെ നടക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നടന്നാൽ മെയിൻ റോട്ടിലേക്ക് എത്തും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന ടൈം ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയായി കാണും. അപ്പോൾ അതാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പം ബീച്ച് നല്ല വലിയ ബീച്ച് തന്നെയായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം കാണാൻ തന്നെ നല്ല ഭംഗി ആയിരുന്നു. മാത്രമല്ല അപ്പോൾ നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. മാത്രമല്ല നമുക്ക് ബീച്ചിലെത്തിയാൽ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു സുഖമാണല്ലോ അവിടുത്തെ കാറ്റും അവിടുത്തെ ആ അന്തരീക്ഷമൊക്കെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ അതിലൊക്കെ കളിച്ച് നടന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്ത് പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സൺസെറ്റൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ സൂര്യനൊക്കെ അസ്തമിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം മഗ്‌രിബൊക്കെ നേരത്തെ ബാങ്ക് കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബീച്ചിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ മഹാത്മാ ഗാന്ധി പാർക്ക് അഥവാ എം ജി പാർക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ എം ജി പാർക്കിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അവിടെ ടിക്കറ്റായിട്ട് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പത്ത് രൂപ വേണം. അപ്പോൾ പത്ത് രൂപ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത ശേഷം അതിനുള്ളിൽ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊക്കെ. അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല മനോഹരമായിട്ട്. നല്ല രാത്രി ആയത് രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ലൈറ്റൊക്കെ മൂടി ചെയ്തിട്ടുള്ള നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെറുങ്ങനെ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. കാരണം ലാസ്റ്റ് ബസ് എന്തോ ഒമ്പത് മണിക്കാണ് ഇത് അടക്കുക, ഇത് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റ് ബസ് എട്ടരക്ക് മറ്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്നൊക്കെ അതിലൂടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് പോന്നു. പിന്നെ കുട്ടികളെ ആഗ്രഹത്തിന് വേണ്ടി ചെറിയ ഇതിലൊക്കെ ഞങ്ങളൊന്ന് കയറ്റി. പിന്നെ അവിടെ കുറച്ചിങ്ങനെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. അവിടെ പൂന്തോട്ടമുണ്ട്, അതുപോലെ എന്താ പറയുക ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഓരോ ഐറ്റംസ് ഉണ്ട്. പിന്നെ എന്താ പറയുക നമ്മൾ നിലമ്പൂർ പാട്ടിനൊക്കെ കാണുമല്ലോ തോ തോണിയൊക്കെ, തോണിയുണ്ട്. അതുപോലെ ഇങ്ങനെ കറങ്ങണ ടൈപ്പ് കാറ്, അങ്ങനെ പല തരം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ട് കണ്ട് പോന്നു. ഈ ഒരു പാർക്ക് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവർക്ക് കളിക്കാനായിട്ട്. പിന്നെ ഉതിർന്ന് ചാടുന്നത്, ഊഞ്ഞാല, തോണി, അതുപോലെ തീവണ്ടി, അങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും ഓരോ ചാർജൊക്കെയാണ്. ചിലതിന് മുപ്പത്, ചിലതിന് ഇരുപത്, ചിലതിന് നാൽപ്പത്, അങ്ങനെയൊക്കെ ഓരോ റേറ്റാണ്. അപ്പോൾ ഇതാ ഇതും അവിടെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു വെള്ളം കൊണ്ടുള്ള ഒരു ഒരു എന്താ പറയുക ഇങ്ങനെ ഒരു ഐറ്റം. പിന്നെ ഇതാ അവിടെ കുറച്ചിങ്ങനെ ഞങ്ങൾ ചുറ്റി കണ്ടു. ശേഷം ഇതാ ലാസ്റ്റ് ഞങ്ങളിങ്ങനെ പോയപ്പോൾ ഇതാ കണ്ടതാണ് കേട്ടോ വെള്ളത്തിൽ കൂടെയുള്ള ഒരു കളി. അപ്പോൾ വെള്ളത്തിൽ ചെറിയ കുട്ടികൾ ഒറ്റക്ക് ബോട്ട് യാത്ര ചെയ്യുക, അതുപോലെ ഒരു ബോള് ബോളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതാ അതുപോലെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. അപ്പോൾ അതിനൊക്കെ എത്ര ടൈമുണ്ട് തോന്നുന്നു. അപ്പോൾ ആ ടൈം കഴിയോളം ഇങ്ങനെ നമുക്കിങ്ങനെ ചെയ്യാം. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ വേഗം പോന്നു. പിന്നെ വന്നിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ ബീച്ചിൽ നിന്ന് കുറച്ച് ബജ്ജിയൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങിയിട്ട് അന്ന് ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തൊക്കെയാണ്. ശേഷം പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.